കക്കാടംപൊയിലെ ക്ലൗഡ്സ് എൻഡ് റിസോർട്ട്സിലാണ് നമ്മളുള്ളത് കേട്ടോ. ഞങ്ങളൊരു മൂന്ന് മാസം മുൻപാണ് നമ്മുടെ ക്ലൗഡ്സ് എൻഡിൽ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ നമ്മളിപ്പോ ക്ലൗഡ്സ് എൻഡിൽ ഇന്ന് സ്റ്റേ ആണ്, അതും ട്രീ ഹൗസിൽ. അപ്പൊ ഇവിടുത്തെ ഇവിടെ അറിയാലോ, നാല് കോട്ടേജുകളാണ് വരുന്നത്. നാല് ഫാമിലി ഓറിയന്റഡ് ആയിട്ടുള്ള കക്കാടംപൊയിലെ വളരെ മനോഹരമായിട്ടുള്ള റിസോർട്ടാണ് ക്ലൗഡ്സ് എൻഡ്. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് ആളുകൾ ഇവിടെ വന്ന് സ്റ്റേ ചെയ്തിട്ട് നമ്മളെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു, നല്ല അടിപൊളി ഒരു റിസോർട്ട്സ് ആണ്, നല്ല സ്റ്റേ ആയിരുന്നു, നല്ല ഹോസ്പിറ്റാലിറ്റി ആയിരുന്നു, നല്ല സർവീസ് ആയിരുന്നു എന്നൊക്കെ. അപ്പോൾ രാത്രി നല്ല തണുപ്പുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ക്ലൈമറ്റ്. ഞങ്ങളിപ്പോൾ ട്രീ ഹൗസിന്റെ ആ ബാൽക്കണിയിലാണ് നിൽക്കുന്നത്. നമ്മളൊരു രണ്ട് മണിക്കൂർ അല്ലേ, ഒരു ആറരക്കായി ഇവിടെ എത്തിയപ്പോൾ റിസോർട്ടിൽ ചെക്ക് ഇൻ ചെയ്തപ്പോൾ. അപ്പൊ രാത്രിക്കുള്ള ഫുഡൊക്കെ ഓർഡർ ചെയ്ത് ഞങ്ങളിതാ ഒന്ന് വന്ന വഴിക്ക് തന്നെ ഒരു ചായ ഒക്കെ ഉണ്ടാക്കി കുടിച്ചു കേട്ടോ. ഇവിടെ ടീ കോഫി ഉണ്ടാക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. ഇൻഡക്ഷൻ കുക്കർ, അതിലേക്കുള്ള സൗകര്യങ്ങൾ കോംപ്ലിമെന്ററി ഒക്കെ ഉണ്ട് റൂമിൽ. നമ്മൾ റൂമിന്റെ വ്യൂ ഒക്കെ നമുക്ക് കാണിച്ചു തരാം. അപ്പൊ എന്തായാലും നമുക്കിനി ഇതിന്റെ റിസോർട്ടിന്റെ ഫ്രണ്ടേജിലേക്ക് നമുക്ക് പോയി നോക്കാം. ഇപ്പൊ രാത്രിയിൽ നമ്മുടെ പുറകിൽ കാണുന്നത് ആ മൗണ്ടെയിൻ വ്യൂ ആണ്. പകൽ സമയത്തെ വീഡിയോ ഓൾറെഡി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ക്ലൗഡ്സ് എൻഡിൽ നമ്മൾ സ്റ്റേ ചെയ്തിട്ടുള്ള വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. രാത്രിക്കലത്തെ ഇവിടുത്തെ ഒരു വൈബും മറ്റുള്ള കാര്യങ്ങൾ, പൂളിന്റെ എക്സ്പീരിയൻസ് ഒക്കെയാണ്. ഇവിടെ സ്റ്റേ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടായിരിക്കും എന്നുള്ളതാണ് നമ്മളിന്ന് ഇന്നത്തെ ഈ ഒരു വ്ളോഗിലൂടെ ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് എന്തായാലും ഇവിടുത്തെ ടോപ്പ് ട്രീ ഹൗസിൽ തന്നെയാണ് സ്റ്റേ കിട്ടിയിട്ടുള്ളത് കേട്ടോ. പിന്നെ പല ആളുകളും വീഡിയോയ്ക്ക് കമന്റ് ചെയ്യാറുണ്ട്, എന്തുകൊണ്ടാണ് റിസോർട്ട്സിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ മെൻഷൻ ചെയ്യാത്തത്. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം കാരണം മിക്ക റിസോർട്ട്സുകളും ഒരേ റേറ്റിംഗ് ആയിരിക്കില്ല. പലപ്പോഴും റേറ്റിംഗിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേഞ്ചസ് വരാനുള്ള ചാൻസ് കൂടുതലാണ്. വീക്കെൻഡ് ആയാലും വീക്ക് ഡേയ്സ് ആയാലും സീസൺ ടൈമൊക്കെ ആയി കഴിഞ്ഞാൽ റിസോർട്ട്സിൽ റേറ്റ് ഭയങ്കരമായിട്ട് വേരിയേഷൻ വരും. അതുകൊണ്ടാണ് നമ്മൾ മെയിനായിട്ട് ഈ പ്രൈസും കാര്യങ്ങളൊന്നും അതിൽ ഹൈലൈറ്റ് ചെയ്യാത്തത്. അപ്പൊ നിങ്ങൾക്ക് റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ എൻക്വയറി നമ്പറൊക്കെ വീഡിയോടൊപ്പം കൊടുക്കുന്നുണ്ട്. അതിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ റൂം ബുക്കിംഗ് അല്ലെങ്കിൽ പോലും നിങ്ങൾക്ക് റൂംസിന്റെ റേറ്റും കാര്യങ്ങളും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ കോൾ ചെയ്ത് കഴിഞ്ഞാൽ അവിടുത്തെ റിസോർട്ടിനെ കുറിച്ചിട്ടൊക്കെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അപ്പൊ നമുക്കിനി ഫ്രണ്ടേജിലേക്ക് ഒന്ന് പോയി നോക്കാം. റിസോർട്ടിന്റെ ഫ്രണ്ടേജിലേക്ക് പോവാം. ഒരു ടിൻ കോട്ടേജ് ഉണ്ട്. രണ്ട് ഫാമിലിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരുമിച്ച് നിൽക്കാൻ പറ്റുന്ന ടു ബെഡ്റൂമിന്റെ ഒരു കോട്ടേജ്. അതിന്റെ രാത്രിയിലെ ആ ഒരു വ്യൂ ആട്ടത്. ലൈറ്റ് കിട്ടത് കൊണ്ട് നല്ല ഭംഗിയുണ്ട്. അവിടെ ഇപ്പൊ ഗസ്റ്റ് ഉണ്ട് കേട്ടോ. ഗസ്റ്റ് ഉള്ളത് കൊണ്ട് നമ്മൾ അടുത്തേക്ക് അങ്ങ് പോകുന്നില്ല. ജസ്റ്റ് ഇവിടെ നിന്നുകൊണ്ട് കാണിച്ചു തരാണ്. ലൈറ്റിംഗ് ഒക്കെ ഇട്ടിട്ട് ചെറിയ ചെറിയ ബേർഡ്സിന്റെ സൗണ്ടൊക്കെ ആയിട്ട് ഒരു ഫോറസ്റ്റ് സ്റ്റേ പോലെ അല്ലേ.
പറയൂ മാഡം, ഏത് ഡേറ്റിലേക്കായിരുന്നു ചെക്ക് ഇൻ നോക്കുന്നത്? മെമ്പേഴ്സ് എത്ര പേരുണ്ട്? അഡൽട്സ് എത്ര, ചിൽഡ്രൻ? ഒരു ക്ലൗഡ്സ് ആൻഡ് റിസോർട്ട്സിന്റെ ഏറ്റവും വലിയ ഒരു ഒരു ആകർഷണം എന്ന് പറയുന്നത് ഈ ഒരു ഇൻഫിനിറ്റി പൂള്. നമ്മൾ എന്തായാലും പൂളിൽ ഇറങ്ങണം. നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല ടയേർഡാണ്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. കാരണം ഞങ്ങൾ ഈ രണ്ട് മണിക്കൂർ ട്രാവൽ ചെയ്തിട്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് ഒന്ന് പൂളിൽ ഇറങ്ങിയിട്ട് ഒന്ന് തിമിർക്കാം എന്നുള്ള ഒരു പ്ലാനിങ്ങിലാണ്. അപ്പൊ എന്തായാലും നല്ല വ്യൂ ആണ് കേട്ടോ. നമ്മൾ അന്ന് വന്നപ്പോ പകൽ സമയത്ത് നല്ല ക്ലിയർ ആയിരുന്നു. സാധാരണ ഈ kakkadampoyil ഈ മഞ്ഞ് മൂടിയിട്ട് മൗണ്ടെയിൻസ് ഒന്നും ക്ലിയർ ആയിട്ട് കാണാറില്ല. പക്ഷെ ഞങ്ങൾ കഴിഞ്ഞ തവണ വന്നപ്പോ ഉണ്ടല്ലോ, നല്ല അടിപൊളി ബ്ലൂ ഷെയ്ഡിങ്ങിൽ നമുക്ക് മലയോര പ്രദേശങ്ങളൊക്കെ നല്ല ഭംഗിയിൽ കാണാൻ പറ്റിയിരുന്നു. പക്ഷെ ഇപ്പൊ നമ്മൾ രാത്രിയിലത്തെ വൈബാണ്. ഇതിന് ചുറ്റുപാടും ഒരുപാട് റിസോർട്ടുകളുണ്ട്. ആ റിസോർട്ടിന്റെ വ്യൂ ഒക്കെ നമുക്ക് നല്ല വ്യൂ അടിപൊളിയിൽ കാണാൻ പറ്റും. അപ്പോ ഇതാണ് പൂള്. ഇവിടുത്തെ പൂളിന്റെ പ്രത്യേകത, ഇത് സെപ്പറേറ്റ് തന്നെ ഒരു കോമ്പൗണ്ട് ആണ് വരുന്നത്. അതുകൊണ്ടൊരു പ്രൈവസി ഉണ്ട്. പിന്നെ ഇവര് നാല് കോട്ടേജാണ് ഇവിടെ, ഒത്തിരി റൂംസുകൾ വരുന്നില്ല. ഈ നാല് കോട്ടേജിൽ നാലോ അഞ്ചോ ഗസ്റ്റുകളൊക്കെയാണ് ഒരു ദിവസം ഇവിടെ ഉണ്ടാവുക. അപ്പൊ അതുകൊണ്ട് നമുക്ക് പൂളിലേക്ക് ഇറങ്ങാനായിട്ട് ഓരോ കോട്ടേജിലുള്ള ഗസ്റ്റുകൾക്കും ഇവര് ടൈമിങ്ങും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ നമ്മൾ ഇതിനകത്ത് ഒരു ഫാമിലി ഉണ്ടെങ്കിൽ ആ ഒരു ഫാമിലിക്ക് തന്നെ ഒരു കുറച്ച് ടൈമൊക്കെ ഇതിൽ സ്പെൻഡ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഒരു പ്രൈവറ്റ് പൂളിന്റെ ഒരു സെറ്റപ്പിൽ ഇത് സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഒരു കോമ്പൗണ്ട് ആയിട്ടാണ് ഇവരിത് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് നല്ല സ്പീഷ്യസ്, നല്ല സ്പേസിലാണ് ഈ ഒരു പൂള് സെറ്റ്. നല്ല ആഴമുണ്ടല്ലേ ഇത്, നല്ല ആഴമുണ്ട്. ചിൽഡ്രൻസിന്റെ ആ ഒരു ഇതിന്റെ പൂളിന്റെ ഷേപ്പ് എനിക്ക് ഇഷ്ടപ്പെട്ടു, അടിപൊളിയായിട്ടുണ്ട്. നല്ല ക്ലിയർ, നല്ല ക്ലീൻ ആണ്, ക്ലീൻഡ് ആണ് സ്ഥലം, പരിസരവും കാര്യങ്ങളൊക്കെ നല്ല ക്ലീൻഡ് ആണ്. അപ്പൊ രാത്രി ആയതുകൊണ്ട് ഈ ലൈറ്റിംഗ് ഒക്കെ കൂടി വന്നപ്പോഴത്തേക്കും നല്ല മനോഹരമായിട്ടുണ്ട്. അപ്പൊ എനിക്ക് ഇവിടുത്തെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ട്രീ ഹൗസും. ഈ മൊത്തത്തിൽ കുഴപ്പമില്ല, നല്ല സർവീസും കാര്യങ്ങളൊക്കെയാണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ ഇനിയും ഇവിടെ രണ്ട് മൂന്ന് കോട്ടേജുകളൊക്കെ ഓപ്പൺ ആവുന്നുണ്ട്. പിന്നെ ഈ ഒരു പൂള് ഇവരൊരു പ്രൈവറ്റ് പൂളിന്റെ ആ ഒരു അറേഞ്ച്മെന്റ്സിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. കാരണം ഇവിടെ ഒത്തിരി ഗസ്റ്റുകൾ ഉണ്ടാവില്ല, ഡെയിലി ആണെങ്കിലും വീക്കെൻഡ് ആയാലും. കാരണം നാല് കോട്ടേജ്, ഇതിൽ ചിലപ്പോൾ ഒരു ആറ് ഫാമിലിയോ അഞ്ച് ഫാമിലീസോ ഒക്കെയാണ് സ്വാഭാവികമായിട്ടും ഉണ്ടായിരിക്കുക. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഓരോ ഫാമിലിക്കും ഈ പൂളിൽ ഇറങ്ങാനായിട്ട് അവർ ടൈമിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സി ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറൊക്കെ ഒരു ഗസ്റ്റ് ഇതിനകത്ത് സ്പെൻഡ് ചെയ്യുമ്പോൾ അവർക്ക് ഒരു പ്രൈവസി ഉണ്ടായിരിക്കും. മറ്റുള്ള ഗസ്റ്റിന്റെ ഒരു ഡിസ്റ്റർബൻസ് ഇല്ലാണ്ട് തന്നെ പൂളിലേക്ക് ഇറങ്ങാൻ പറ്റും. അപ്പോൾ നമ്മളെ കോഴിക്കോട് ജില്ലയിലെ ഏറ്റവും നല്ല മനോഹരമായിട്ടുള്ള kakkadampoyilലെ ക്ലൗഡ്സ് ആൻഡ് റിസോർട്ടിലെ ഏറ്റവും വലിയ ഒരു ഒരു ആകർഷണം എന്ന് പറയുന്നതാണ് ഈ ഒരു ഇൻഫിനിറ്റി പൂള്. വളരെ മനോഹരമാണ്.
എന്തായാലും ഞങ്ങൾ ഇനി ഫുഡ് കഴിക്കുകയാണല്ലേ. ഫുഡ് കഴിച്ചിട്ട് നമുക്ക് പൂളിലൊക്കെ ഒന്ന് ഇറങ്ങണം. നമ്മൾ അങ്ങനെ ഡിന്നർ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ രണ്ട് ഹോംലി ഫുഡും അതുപോലെ തന്നെ റെസ്റ്റോറൻറ്റ് മെനു ആണ് വരിക. ഞങ്ങൾ ഹോംലി ഫുഡാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. നെയ്ച്ചോറ്, chicken curry, chicken sixty five, salad, pickle. നല്ല ടയേർഡാണ്. രണ്ട് മണിക്കൂർ ട്രാവൽ ചെയ്ത് റിസോർട്ടിലെത്തി നല്ല ടയേർഡായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഫുഡൊക്കെ ഓർഡർ ചെയ്ത് ഇവിടെ എത്തിയിട്ടുണ്ട്. നല്ല ഫുഡാണ്. നമ്മൾ കഴിച്ചു നോക്കിയില്ല, കഴിച്ചു നോക്കാൻ പോവുകയാണ് എന്നിട്ട് പറയാം. കണ്ടിട്ട് നല്ല ഫുഡാണ്. നല്ല റൈസ് ക്വാണ്ടിറ്റി ഒക്കെ ഉണ്ട്. സിക്സ്റ്റി ഫൈവ് നല്ല പോർഷൻസ് ഒക്കെ ഉണ്ട്, കറിയുണ്ട്. അപ്പോൾ ഇന്ന് പൊതുവെ ഗസ്റ്റ് കുറവാണ്. ഇവിടെ ചെറിയ മെയിൻ്റെനൻസ് വർക്കൊക്കെ നടക്കുന്നത് കൊണ്ട് ഗസ്റ്റ് കുറവാണ്. നമ്മളും വേറെ ഒരു ഗസ്റ്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് പൂളിലൊക്കെ ഒന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ളൊരു പ്ലാനിങ് ആണ്. എന്തായാലും നമുക്കിനി ഫുഡ് കഴിക്കാം അല്ലേ? ഫുഡ് കഴിക്കാം. അപ്പോൾ ഗീ റൈസ് ആണ്. ഗീ റൈസ് നല്ല ഹോംലി ടൈപ്പ്, നല്ല മലബാറി ഗീ റൈസ് ചിക്കൻ കറിയാണ് കേട്ടോ. ഇതൊരു മലബാറി സ്റ്റൈലിലുള്ള ഒരു നെയ്ച്ചോറ്, ചിക്കൻ കറി, പിന്നെ സിക്സ്റ്റി ഫൈവ് ഉണ്ട്. സിക്സ്റ്റി ഫൈവ് ഇതാ. അപ്പോ ഇതാണ് നമ്മളുടെ റൂം കേട്ടോ. ഇവിടെയാണ് നമ്മൾ ഇന്ന് സ്റ്റേ ചെയ്ത്. നമ്മൾ ഫുഡ് കഴിച്ചു കേട്ടോ. നല്ല ഫുഡായിരുന്നു കേട്ടോ, അല്ലേ? നല്ലൊരു ഹോംലി ഫുഡ്. നെയ്ച്ചോറൊക്കെ ഇഷ്ടപ്പെട്ടു.
ഓ, അടിപൊളി അടിപൊളി.
കറിയും എല്ലാം കൊള്ളായിരുന്നു. അപ്പൊ നമ്മൾ ഇന്ന് ഈ ഒരു ട്രീ ഹൗസിലാണ് സ്റ്റേ ചെയ്യുന്നത്. നല്ല ഞാൻ റൂംസ് ഒക്കെ നേരത്തെ നമ്മൾ മുൻപത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഈ ട്രീ ഹൗസിന്റെ ബെഡ്റൂം വരുന്നത് കേട്ടോ. ഇത് നല്ല വുഡ് കൊണ്ടാണ് ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. Complete A C, T V, അത്യാവശ്യം കോംപ്ലിമെന്ററി എല്ലാം ഉണ്ട്. പിന്നെ നമുക്കിപ്പോൾ പെട്ടെന്നൊക്കെ ഒരു വെള്ളം ചൂടാക്കണമെങ്കിൽ, അതല്ലെങ്കിൽ ചെറിയ കൊച്ചു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെറിയ രീതിയിൽ കുക്കിംഗ് ചെയ്യണൊക്കെ ഉള്ള സൗകര്യം, ഇൻഡക്ഷൻ കുക്കർ, അതിലേക്കുള്ള പാത്രങ്ങളൊക്കെ അവർ റൂമിൻ്റെ ഉള്ളിൽ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. റൂംസ് അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. ഇത് കംപ്ലീറ്റ് ഇങ്ങനെ വുഡാണ്. ഇത് ട്രീ ഹൗസ്. ട്രീ ഹൗസിൽ നമ്മൾ ഫസ്റ്റ് ടൈമാണ് ശരിക്കും സ്റ്റേ ചെയ്യുന്നത്. അപ്പൊ എന്തായാലും ഞങ്ങൾ ഇങ്ങനെ പൂളിലൊന്ന് ഇറങ്ങുകയാണ്. നമ്മൾ ഫുഡ് കഴിച്ചിട്ട്, കാരണം ഫുഡ് കഴിച്ചിട്ടാണ് പൂളിൽ ഇറങ്ങുന്നത്. എന്താന്ന് വെച്ചാൽ അത്രയും ടയേർഡായിരുന്നു. അപ്പൊ അതുകൊണ്ട് അപ്പൊ എന്തായാലും നമുക്കിനി പൂളിലൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട് കുറച്ച് ലൈറ്റായിട്ടാണ് പൂളിൽ ഇറങ്ങുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പൂളിലൊന്ന് ഇറങ്ങാൻ എന്തായാലും പ്ലാൻ ഉണ്ടായിരുന്നു. രാത്രിയിൽ നല്ല തണുപ്പുണ്ട്, ഓവർ ഒരു തണുപ്പില്ല. വെള്ളത്തിൽ ഇറങ്ങുമ്പോൾ ചിലപ്പോൾ വെള്ളം നല്ല തണുപ്പായിരിക്കും. ഓവർ തണുപ്പില്ല, ഓവർ തണുപ്പില്ല. അപ്പൊ നമ്മളിപ്പോൾ പൂളിൽ ഇറങ്ങിയിരിക്കുകയാണ്. നമ്മൾ ഫുഡ് കഴിച്ചിട്ടാണ് പൂളിൽ ഇറങ്ങുന്നത് കേട്ടോ. പക്ഷെ പൂളിൻ്റെ ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആട്ടോ ഇവിടെ. പൂള് കുറച്ച് നല്ല ആഴമുണ്ട്, പക്ഷെ എൻ്റെ ഇത്രക്ക് ഇത്രത്തോളം ആഴം വരുന്നുണ്ട്.
ഉണ്ടാ അത്ര ഉണ്ട്, നിങ്ങളത്ര ഉണ്ട്.
ആ ഓവർ ഒരു തണുപ്പില്ല, ഓവർ ഒരു തണുപ്പൊന്നുമില്ല കേട്ടോ.
പിന്നെ മൂന്ന്
വെള്ളം ഒരു മീഡിയം തണുപ്പാണ് വരുന്നത്. പിന്നെ ഈ ക്ലൈമറ്റിൻ്റെ ആ ഒരു തണുപ്പും കാര്യങ്ങളൊക്കെ നന്നായിട്ട് ഫീൽ ചെയ്തു. അതായത് നമ്മൾ ഭയങ്കര ഇങ്ങനെ തണുത്ത് വിറയ്ക്കുന്ന തരത്തിലുള്ള വെള്ളം ഓവർ തണുപ്പൊന്നുമില്ല. വലിയ പൂളാണ്. പിന്നെ ഇൻഫിനിറ്റി വ്യൂ അടിപൊളിയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ പൂളിലൊന്ന് ഇറങ്ങി ഒന്ന് ഒന്ന് അർമാദിക്കുകയാണ്. അപ്പോൾ രാത്രിയിലത്തെ ആ ഒരു വൈബാട്ടോ പൂളിൽ അടിപൊളിയാണ്. സൂപ്പർ സൂപ്പർ സൂപ്പർ, രക്ഷയില്ല. വെള്ളം ഓവർ ഒരു തണുപ്പോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ധൈര്യമായിട്ട് നിങ്ങൾക്ക് രാത്രിയിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ പൂളിൽ ഇറങ്ങാം, ഒരു പ്രശ്നമൊന്നുമില്ല. വെള്ളം നല്ല ക്ലിയർ വാട്ടറാണ്.
ലീക്കാക്കും ഇവിടുത്തെ ആൾക്ക് കാലാട് പോകുന്നുണ്ട്.
ആരും വിളിച്ചു കയറ്റാനുമില്ല, ശരിക്കും വിട്ടു.
എണീറ്റ് ഇന്നലെ നമ്മൾ ട്രീ ഹൗസിലായിരുന്നു ഇവിടെ സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ശരിക്കും ഇപ്പം നിലവിൽ ഒരു സിംഗിൾ കോട്ടേജും അതുപോലെ തന്നെ ഒരു ട്രീ ഹൗസ്, പിന്നെ രണ്ട് ഫാമിലിക്ക് സ്റ്റേ ചെയ്യാൻ പറ്റുന്ന രണ്ട് ബെഡ്റൂമുള്ള ഒരു കോട്ടേജ്. ഇനി ഇവിടെ രണ്ട് മൂന്ന് കോട്ടേജുകൾ ഉടൻ തന്നെ ഓപ്പണിംഗ് ആവുന്നുണ്ട്. അത് വർക്കും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ബാച്ചിലേഴ്സിനെ സാധാരണ ഇവർ എടുക്കാറില്ല, റൂംസ് കൊടു കൊടുക്കുന്നില്ല. ഇത് കംപ്ലീറ്റ്ലി ഒരു ഫാമിലി കപ്പിളിലാണ് ഇവിടെ കൂടുതലും റൂംസുകളൊക്കെ കൊടുക്കാറ്. അപ്പോൾ അയ്യായിരം രൂപ മുതലാണ് ഇവിടുത്തെ റേറ്റും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ടിങ് വരുന്നത്. അപ്പോൾ നമ്മൾ ഇന്നലെ നല്ല ഉറങ്ങിപ്പോയിട്ടോ, നല്ല നല്ലൊരു തണുപ്പായിരുന്നു. എ സീൻ്റെ ആവശ്യം ശരിക്കും വരുന്നില്ല. നല്ല തന്നെ ഇതിൽ തന്നെ ബാൽക്കണി ഉണ്ട്. ബാൽക്കണി ഓൾമോസ്റ്റ് ഇവർ എല്ലാ റൂംസിനും ബാൽക്കണി ഇൻക്ലൂഡാണ് വരുന്നത്. അപ്പോൾ ഇന്നലെ നമ്മൾ ആദ്യമായിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഈ കക്കാടംപൊയിലിൽ പിന്നെ നമ്മളൊരു സ്റ്റേ ആക്കുന്നത്. വന്നു പോയിട്ടുണ്ടെന്നല്ലാണ്ട് സ്റ്റേ ചെയ്തിട്ടില്ല. അപ്പോൾ എന്തായാലും നല്ല അടിപൊളി ഒരു ഒരു എക്സ്പീരിയൻസ് തന്നെ പറയാം. ഇവിടുത്തെ ക്ലൈമറ്റും ഒക്കെ വളരെയധികം ഇഷ്ടപ്പെട്ടു. ഞങ്ങൾക്ക് നല്ല ഫുഡ് ഇഷ്ടപ്പെട്ടു, നല്ല ഫുഡായിരുന്നു. ഇനി രാവിലെ ഒന്ന് പൂളിലിറങ്ങണം, പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് തിരിച്ചങ്ങനെ മടങ്ങും. അപ്പോൾ നമ്മൾ ഇന്നലെ സ്റ്റേ ചെയ്തിട്ട് റൂം ചെറിയ രീതിയിൽ അലങ്കോലായി കിടക്കുന്നുണ്ട്. നമ്മുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് ഇവിടെ അങ്ങനെ നിവർത്തിയിട്ടിട്ടുണ്ട്. അപ്പോൾ ട്രീ ഹൗസിൻ്റെ ഒരു ബെഡ്റൂമാണിത്. T V, A C complimentary ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു, എല്ലാം ഉണ്ട്. ഇനിയിലാണ് ഇവിടെ ട്രെക്കിങ് ഇവർ കൊടുക്കുന്നുണ്ട് കേട്ടോ. മോർണിംഗിലെ കുരിശുമലയിലേക്ക് ട്രെക്കിംഗ് ആണ്, ഓഫ് റോഡ് ട്രെക്കിംഗ് ആണ്. ഒരു രണ്ട് കിലോമീറ്ററോളം ഓഫ് റോഡ് ട്രെക്കിംഗ് ആണ്. നല്ല നമ്മൾ നടന്നൊക്കെ പോയിട്ടുണ്ട് കുരിശുമലയിലേക്ക്. അപ്പോൾ റിസോർട്ടിൽ വരുന്ന ഗസ്റ്റുകൾക്ക് ഇവിടുന്ന് വേണമെങ്കിൽ അവർ ട്രെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഓഫ് റോഡ് ജീപ്പ് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പോൾ ഞങ്ങൾക്ക് എന്തായാലും ഇന്നലെ നല്ല അടിപൊളി ഒരു സ്റ്റേ ആയിരുന്നു അല്ലേ ഷിനു? നല്ലപോലെ ഉറങ്ങിയില്ല അല്ലേ? എ സിൻ്റെ ഒരു ആവശ്യം ഉണ്ടായിരുന്നോ? ഇല്ല, നല്ല തണുപ്പായിരുന്നു, നല്ല ക്ലൈമറ്റ്. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. അപ്പോൾ നിങ്ങൾ കക്കാടംപൊയിലിൽ ഈ ഒരു പ്രദേശത്തേക്ക് ഒരു റിസോർട്ട് സെർച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ clouds end വളരെ ധൈര്യമായിട്ട് തന്നെ ചൂസ് ചെയ്യാൻ പറ്റും. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഒരു വലിയ ഹെവി സെറ്റപ്പ് എന്ന് പറയാൻ കഴിയില്ലെങ്കിലും ഒരു കുഞ്ഞു പ്രോപ്പർട്ടി. ഇവിടെ ഒരു നാലഞ്ച് കോട്ടേജുകളും ഒരു ട്രീ ഹൗസും ഒരു ഇൻഫിനിറ്റി പൂളും ചെറിയ രീതിയിൽ കിഡ്സ് പ്ലേ ഏരിയ വരുന്നുണ്ട്. കുട്ടികളൊക്കെ നമുക്കൊന്ന് എൻ്റർടൈൻമെൻറ്റ് ചെയ്യിപ്പിക്കാൻ പറ്റും. പിന്നെ ട്രെക്കിങ്ങിന് പോവാം. പിന്നെ ഇവിടെ നൈറ്റിലാണെങ്കിൽ ക്യാമ്പ് ഫയർ, നമുക്കൊരു ബാർബിക്യൂ ചെയ്യണമെങ്കിൽ അതിനുള്ള ഗ്രില്ല് ഫെസിലിറ്റി സൗകര്യങ്ങളൊക്കെ അവർ പ്രൊവൈഡ് ചെയ്യും. ഇനിയിപ്പോൾ നിങ്ങൾക്കൊരു ചെറിയ രീതിയിലൊരു മ്യൂസിക്കൊക്കെ വേണമെങ്കിൽ നമുക്കൊരു മ്യൂസിക്കൊക്കെ പ്ലേ ചെയ്തിട്ട് ഒന്ന് വൈബാക്ക വൈബാക്കി മാറ്റിയെടുക്കാനൊക്കെ നമ്മുടെ ഒരു ട്രിപ്പിനെ കൊണ്ട് നമുക്ക് പറ്റും. അപ്പോൾ ഒരു റിസോർട്ട്സിൻ്റെ എല്ലാവിധ ആക്ടിവിറ്റീസും പിന്നെ ഇവിടുത്തെ കോട്ടേജുകളൊക്കെ നമ്മൾ കണ്ടതാണ്, നല്ല ഭംഗിയിലാണ്.
കോട്ടേജുകളൊക്കെ ഇവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കക്കാടംപൊയിലെ വളരെ മനോഹരമായിട്ടുള്ള ക്ലൗഡ്സ് ആൻഡ് റിസോർട്ട്സിൻ്റെ ഒരു അടിപൊളി ഒരു വീഡിയോ ആണ് നമ്മൾ ഫുള്ളായിട്ട് കണ്ടത്. ഇതിനെ രണ്ടാമത്തെ തവണയാണ് ക്ലൗഡ്സ് എൻഡ് വ്ളോഗ് ചെയ്യുന്നത്. നല്ലൊരു മനോഹരമായിട്ടുള്ളൊരു സ്റ്റേ ആയിരുന്നു. അപ്പോൾ നമ്മുടെ ഈ ഒരു ക്ലൗഡ്സ് ആൻഡ് റിസോർട്ട്സിൻ്റെ ഈ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ഇവിടെ ഒരുപാട് പേര് നമ്മുടെ വീഡിയോ കണ്ട് സ്റ്റേ ചെയ്ത ആളുകളുണ്ട്. അപ്പോൾ നിങ്ങളുടെ സ്റ്റേ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളൊരു ഒരു വളരെ വാല്യൂബിൾ ആയിട്ടുള്ളൊരു ഫീഡ്ബാക്ക് നമ്മുടെ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ നമ്മളങ്ങനെ ക്ലൗഡ്സ് എൻഡിൽ നിന്ന് ചെക്കൗട്ട് ചെയ്യുക, റൂം ചെക്കൗട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. സാധാരണ ഇവർ മൂന്ന് മണിക്ക് ചെക്കിന്നും പന്ത്രണ്ട് മണിക്കാണ് ചെക്കൗട്ട് കൊടുക്കണത് കേട്ടോ. അതാണ് ഇവിടുത്തെ ടൈമിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് റിസോർട്ട്സിൻ്റെ ബുക്കിങ്ങിനും മറ്റുള്ള ആവശ്യങ്ങൾക്കും എൻക്വയറീസിനൊക്കെ വേണ്ടിയിട്ട് ഞാനിവരെ കോൺടാക്റ്റ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. നമ്മൾ ഈ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല, ഇപ്പോൾ സമയം ഒമ്പതര ആയിട്ടുണ്ട്. നമ്മളപ്പോൾ അങ്ങനെ ഫ്രണ്ടിൽ ചെന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് അങ്ങനെ തിരിച്ച് നാട്ടിലേക്ക് മടങ്ങുവാണ്. അപ്പോൾ എന്തായാലും നല്ലൊരു സ്റ്റേ ആയിരുന്നു നമുക്ക് ഇന്നലെ ഇവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇനി ബ്രേക്ക്ഫാസ്റ്റ് ഇവർ എല്ലാ പാക്കേജിലും ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡ് ആയിട്ട് കൊടുക്കും. പിന്നെ ഇവിടെ ട്രെക്കിംഗ് ഉണ്ട്. ട്രെക്കിങ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ സജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഒന്നര മണിക്കൂറോ രണ്ട് മണിക്കൂറൊക്കെ ട്രെക്കിംഗ് ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യും. അത് ഇവിടുന്ന് ജീപ്പിൽ ഒരു ആറ് പേരാണ് മിനിമം ഒരു ജീപ്പിൽ. അതിന് ആയിരത്തഞ്ഞൂറ് രൂപ എക്സ്ട്രാ ചാർജബിൾ ആണ് വരിക. അതുപോലെ തന്നെ നമുക്കിപ്പോൾ ബാർബിക്യൂ ചെയ്യണമെങ്കിലൊക്കെ എക്സ്ട്രാ ചാർജബിൾ ആണ് വരിക. അപ്പോൾ ഞങ്ങൾ ക്ലൗഡ് സെൻറ്റിൽ ഒരു നാല് മാസം അല്ലേ, നാല് മാസങ്ങൾക്ക് മുൻപാണ് ഇവിടെ നമ്മൾ വന്ന് പോകുന്നത്. അതിന് ശേഷം നമ്മളിവിടെ സ്റ്റേ ചെയ്യുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കൊരു നല്ലൊരു അടിപൊളി സ്റ്റേ ആയിരുന്നു. അപ്പോൾ എന്തായാലും നമ്മളിനി ഇവിടുത്തെ ചെക്ക് ഇൻ ടൈം വരുന്നത് മൂന്ന് മണിക്കാണ് കേട്ടോ. ചെക്ക് ഔട്ട് ആണെങ്കിൽ പന്ത്രണ്ട് മണിക്കാണ് ചെക്ക് ഔട്ട് ടൈം വരുന്നത്. അപ്പോൾ ഇന്നലെ നമ്മൾ കക്കാടംപൊയിലെ വളരെ നല്ലൊരു റിസോർട്ടിൽ ക്ലൗഡ് സെൻറ്റിൽ സ്റ്റേ ചെയ്തു. നല്ലൊരു ക്ലൈമറ്റൊക്കെ നമുക്ക് ഇവിടുന്ന് ആസ്വദിക്കാൻ കഴിഞ്ഞു. പൂളൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി, അടിപൊളിയായിരുന്നു. അപ്പോൾ ക്ലൗഡ് സെൻറ്റ് നിങ്ങൾക്ക് ഇവിടുത്തെ എൻക്വയറി ബുക്കിങ്ങിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ കോൺടാക്റ്റ് നമ്പർ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് റിസോർട്ടിൽ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് ഇവിടെ കുറച്ച് പേരൊക്കെ എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു, ഇവിടെ സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ കാണുന്ന റിപ്പീറ്റ് വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ സ്റ്റേ എങ്ങനെ ഉണ്ടായിരുന്നു, നിങ്ങളുടെ ഫീഡ്ബാക്ക് വീഡിയോക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കിനിയും നല്ല ഒരുപാട് നല്ല ട്രാവൽ വ്ലോഗുമായിട്ട് കാണാമെന്ന പ്രതീക്ഷയോടെ സ്വന്തം Saidu, budget travel and food by Saidu.